ഹലോ ഗൈസ്, നൗറൊക്കെ തപ്പോ വലിയ ആളാവാൻ പോവല്ലേ, ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോട്ടാ. അപ്പൊ അതിനോളെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ വന്നാണേ. ഓളവിടെ ഡീറ്റെയിൽസ് പറയണ നേരം കൊണ്ട് ഞാനിവിടെ ന്യൂസ് കാണാൻ ട്ടാ. എന്തൊക്കെയാണല്ലേ കൊച്ചു കേരളത്തിൽ നടക്കണേ. വീഡിയോസ് എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും ആകപ്പാട് അറിയണ പോസ്റ്റിംഗ് കണ്ടത്. എങ്ങനെ ഇത് വേണ്ടാന്ന് വെച്ചാലും കൈയൊന്ന് പൊങ്ങി. അങ്ങനെ പെട്ടെന്ന് ഓൾക്കൊരു വിളി വന്നിട്ടാ, നൗറ പ്ലീസ് കം. അപ്പൊ വേഗം പോയി നോക്കിയപ്പോ ഒരു യന്ത്രത്തേക്ക് തലയിടാനാട്ടോ ഓളോടെ പറഞ്ഞ്. ആരൊക്കെ ഒളിഞ്ഞു നോക്കണ മാതിരിയാണ് മറ്റാളെ നോട്ടം. നൗറനാണെങ്കിൽ ഓർക്ക് വിളിച്ചിട്ടും വിളിച്ചിട്ട് പൂതിന്നെ, പിന്നെ പിന്നെ ഓലെ അങ്ങോട്ട് വിളിക്കന്നെ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നേ, ഈ പോയിട്ട് പോരേന്ന്. ഇപ്പൊ ഓക്കില് പെട്ടെന്ന് ഓളെ പണി കഴിഞ്ഞിട്ടാ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ന്യൂസ് കാണാം. എന്നിട്ട് ന്യൂസ് കണ്ടിട്ട് രണ്ടുപേരും പരിദൂഷണം പറയണം, ഇപ്പൊ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നില്ലേ, ദൈവത്തിന്റെ നാട് എന്ന് പറഞ്ഞ നാട് ഇപ്പൊ ശകുത്താന്റെ നാടായോ എന്നൊരു സംശയം. ഓരോ ദിവസം കൂടുന്നവർ കൊലപാതകങ്ങൾ കൂടിക്കൂടി വരികയാണല്ലേ. പിന്നെ ഓൾക്ക് അവിടുന്ന് റിസൾട്ട് കിട്ടി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിക്ക് പോകാൻ വേണ്ടി കുറച്ച് ദൂരം നടക്കാണ് കേട്ടാ. നടത്തത്തിൽ പിന്നെ ഞാൻ ഓളെ മയക്കേന്ന്. നോമ്പ് തുറന്നാ കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചായോ മേടിച്ചായോ എന്ന് പറഞ്ഞിട്ട് വെയിലത്ത് ഇങ്ങനെ കട അന്വേഷിച്ച് നടക്കാണ്. 100 റുപ്യനെ ഡയറി മിൽക്കിന് 50 റുപ്യനെ വെയിലും കൊണ്ടാ ഞങ്ങൾ പോയേ. ഡയറി മിൽക്കാണ്ട് കൈ കിട്ടിയപ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷം, ഓളോടുള്ള സ്നേഹം അങ്ങോട്ട് കൂടി. പിന്നെ ഒരു 5 മിനിറ്റ് ആകുമ്പത്തേന് നമ്മൾ പോകാനുള്ള ബസ് വന്ന് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പൊ അത്രയുള്ള വീഡിയോ. ടാറ്റാ.